ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് Calathea plants വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ സൗണ്ട് ഇപ്പോഴും റെഡി ആയിട്ടില്ല, ത്രോട്ടിന് കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. എന്നാലും നമുക്ക് വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ പ്ലാന്റ്സുകളൊക്കെ ഏകദേശം പറയുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണണം കേട്ടോ. കാരണം ഇതിൻ്റെ സൈസ്, റേറ്റ്, കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യമായിട്ട് കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അയ്യോ ചെറിയ പ്ലാന്റ് ആയിരുന്നു, അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ട സൈസ് അല്ലായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയതെന്ന് പറയരുത്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ആ പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായിട്ട് വീഡിയോ കാണുക കേട്ടോ. പിന്നെ പ്ലാന്റ്സ് അയക്കുന്നത് D T D C speed post വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. പീക്കോക്ക് കലാത്തിയുടെ ദേ ഈ ഒരു ഏകദേശം ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് നമ്മുടെ കലാത്തിയ കോമ്പാക്റ്റം സ്റ്റാർ ആണ് കേട്ടോ. ഈ കോമ്പാക്റ്റം സ്റ്റാർ നല്ല ഭംഗിയാണ്. ഒരു എന്താ പറയുക, ഒരു ആഷ് കളറിൽ ഒരു ഡാർക്ക് ഗ്രീൻ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപയാണ് കോമ്പാക്റ്റം സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ സൈസ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ കലാത്തിയ റൂഫി ബാബയാണ് കേട്ടോ. അതായത് പെട്ടെന്ന് ഷൂട്ടുകൾ, എല്ലാ കലാത്തിയകളും പെട്ടെന്ന് വളർച്ചയും ഷൂട്ടുകളും പെട്ടെന്ന് വരുന്ന, നമുക്ക് ഫുൾ പോട്ടായിട്ട് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കലാത്തിയ റൂഫി ബാബ. പ്യുവർ ഗ്രീനാണ്. അതിൻ്റെ ബോർഡ് ബോർഡർ വരുന്നത് എന്താ പറയണത്, ഒരു കേളാണ് കണ്ടോ, ചുരുണ്ട് ചുരുണ്ട് ആയിട്ടാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റാറ്റിൽ സ്നേക്ക് ആണ് കേട്ടോ. ഇതുപോലത്തെ ഒരു സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ്. അതല്ല ഫുൾ പോട്ട് നമുക്കിത് കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് അധികം വന്നിരിപ്പുണ്ട്. ഫുൾ പോട്ട് വേണമെങ്കിൽ ഫുൾ പോട്ടായിട്ടും തരാം. ഫുൾ പോട്ടിനാണെങ്കിൽ ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപതാണ് കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതാണ് കൂടുതൽ നമുക്ക് ഫുൾ പോട്ടായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ കലാത്തിയ വിറ്റാറ്റയാണ്. വൈറ്റ് സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന, വൈറ്റ് ലൈൻസ് ഒക്കെ വരുന്ന ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഒരുപാട് ഹൈറ്റിലല്ല നമുക്ക് ഈ പ്ലാന്റ് വന്നേക്കണം കേട്ടോ. പയ്യെ പയ്യെ നമ്മുടെ പോട്ടി മിക്സിലിരുന്ന് പെട്ടെന്ന് തൈകളൊക്കെ ആയി കുറച്ച് ഒരുപാട് ഹൈറ്റ് വെക്കുന്ന പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസിൽ ഹൈറ്റൊക്കെ വെക്കുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ കലാത്തിയ ഡോട്ടി പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ ഡോട്ടിയുടെയും ഇതുപോലെ ഹൈറ്റ് ഇല്ല കേട്ടോ കലാത്തിയ ഡോട്ടിക്ക്. കലാത്തിയ ഡോട്ടിയുടെ റേറ്റ് വരുന്നത് one hundred and ten rupees, നൂറ്റി പത്ത് രൂപയാണ് കലാത്തിയ ഡോട്ടിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അത് തന്നെ റെഡ് വൈൻ ഉണ്ട് കേട്ടോ. റെഡ് വൈൻ്റെ വ്യത്യാസം വരുന്നത് അതിൻ്റെ ബോർഡർ വീതിയുള്ളതാണ് കണ്ടോ. പിങ്കിൽ നല്ല പിങ്ക് കളറ് ബോർഡർ വീതിയിലാണ് ഇത് വരുന്നത്. ഒരു നാരോ വീതി കുറഞ്ഞ് നാരായിട്ടുള്ള പിങ്കാണ് കേട്ടോ. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ കലാത്തിയ റെഡ് വൈൻ കേട്ടോ. കണ്ടില്ലേ, ഡോട്ടിയും റെഡ് വൈനും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇതാണ് ഇതിൻ്റെ വ്യത്യാസം വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് one hundred and fifty rupees, നൂറ്റി അമ്പത് രൂപയാണ് കലാത്തിയ റെഡ് വൈൻ്റെ റേറ്റ് വരുന്നത്. ഹൈറ്റ് കുറവാണ് കേട്ടോ, ഹൈറ്റ് ഭയങ്കര കുറവാണ്. ലീവ്സുകൾ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിനൊക്കെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങി. കലാത്തിയ പ്ലാന്റിന് ഇതിനൊക്കെ ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഗ്രീൻ ക്രിംസൺ ആണ് കേട്ടോ. ഇത് ടു ലീവ്സിൻ്റെയാണ് കാണിച്ചേക്കുന്നത്. ത്രീ ലീവ്സ് ഫോർ ലീവ്സ് പരുവത്തിലുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഏറ്റവും കുറച്ച് ഇലയുള്ളത് മാത്രം, ലീവ്സ് ഉള്ളത് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് one hundred and thirty rupees, നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ ഗ്രീൻ ക്രിംസൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ ക്ലൈമറ്റിൽ ഇരിക്കുന്നതോറും ഇതിൻ്റെ ബോർഡർ നല്ല ഡാർക്ക് ഗ്രീനിലോട്ട് വരും കേട്ടോ, നല്ല കളറായിട്ട് വരും കേട്ടോ ഇത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ഗ്രീൻ ഡോട്ടി എന്ന് പറഞ്ഞ പ്ലാന്റ്. അതായത് നമ്മുടെ ഈ ഡോട്ടി കണ്ടില്ലേ, ഈ ഡോട്ടിയുടെ തന്നെ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതിൽ വൈറ്റ് ബോർഡർ, അതിൻ്റെ പിങ്ക് ബോർഡറാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് കലാത്തിയ റോസി കേട്ടോ. കലാത്തിയ റോസിയുടെ ദേ ഈ ഒരു സൈസ്, ഹൈറ്റ് ഇല്ല, ലീവ്സ് അത്യാവശ്യമുണ്ട് കേട്ടോ, ഒട്ടും ഹൈറ്റ് ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടെ ക്ലൈമറ്റിലാകുമ്പോഴേക്ക് ഈ പിങ്ക് കളർ അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് പോകും, എന്നിട്ട് വേറൊരു കളറാവും. പിന്നെ തണുപ്പുള്ള സമയത്തൊക്കെ നല്ല പിങ്ക് കളറായിട്ട് കയറി വരും കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് one hundred and fifty rupees, നൂറ്റി അമ്പത് രൂപയാണ് കലാത്തിയ റോസിയുടെ റേറ്റ് വരുന്നത്. ഇനി അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഓർബിഫോളിയോ ആണ് കേട്ടോ. ഓർബിഫോളിയൻ്റെ ത്രീ ലീവ്സ് പരുവത്തിലുള്ള പ്ലാന്റ്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോയിൽ കൈ കിട്ടിയത് ഇതാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് one hundred and forty rupees, നൂറ്റി നാൽപ്പത് രൂപയാണ് കലാത്തിയ ഓർബിഫോളിയോൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റുസ്കോയാണ് കേട്ടോ. റുസ്കോൻ്റെ നമുക്ക് ഇത്തിരി കുറച്ച് വില റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. One hundred and fifty rupees, നൂറ്റി അമ്പത് രൂപയാണ് കലാത്തിയ റുസ്കോൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്രിംസൺ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. One hundred and fifty rupees തന്നെയാണ് ക്രിംസൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. ക്രിംസണും റുസ്കോയും തമ്മിൽ വ്യത്യസ്ത വ്യത്യാസമുണ്ട് കണ്ടോ. ഇതിൻ്റെ ബോർഡർ ഡാർക്കായിട്ട് ബ്ലാക്ക് സ്പ്രെഡ് ചെയ്ത് വരും. ക്രിംസൻ്റെ ബോർഡർ അങ്ങനെയല്ല, ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ സ്പ്രെഡ് വന്നേക്കുന്നത്. ഇനി അടുത്തായിട്ട് വന്നേക്കണ പ്ലാന്റ് ആസ്പെരാഗസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതേണ്ടോ ആസ്പെരാഗസിൻ്റെ എന്താ പറയണത്, നല്ലൊരു ഗ്രീൻ കളറിലാണ് വന്നേക്കണത്. നേരത്തെ വന്ന പോലെ ഒരുപാട് ഹൈറ്റിലല്ല കേട്ടോ വന്നേക്കുന്നത്, ഹൈറ്റ് കുറവാണ്. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് one hundred and eighty rupees, നൂറ്റി എൺപത് രൂപയാണ് ആസ്പെരാഗസ് ഫോക്സ് ടെയിൽ ഫേണിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ സൈസ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് നമ്മുടെ എയർ പ്ലാന്റ് ആണ് കേട്ടോ. എയർ പ്ലാന്റ് നമ്മുടെ കയ്യിൽ വെക്കുന്ന ഈ ഒരു സൈസാണ്. ഈ ഒരു സൈസിൽ നമ്മുടെ എയർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് one hundred and twenty rupees, നൂറ്റി ഇരുപത് രൂപയാണ് എയർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പെപ്പറോമിയ വാട്ടർമെലൺ ആണ് കേട്ടോ. പെപ്പറോമിയ വാട്ടർമെലൻ്റെ റേറ്റ് വരുന്നത് one hundred and twenty rupees, നൂറ്റി ഇരുപത് രൂപയാണ് വാട്ടർമെലൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുവിധം കലാത്തിയ പ്ലാന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. Thank you.